ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നടക്കാൻ പോകുന്നത് തീപാറുന്ന പോരാട്ടം. ബിജെപിക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലം നിലനിർത്തേണ്ടത് കോൺഗ്രസിന് അഭിമാന പ്രശ്നമായിരിക്കുകയാണ്.
Kerala രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ ത്രില്ലിംഗ് ക്ലൈമാക്സ് ആയിരുന്നു 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിലെ വോട്ടെണ്ണൽ. കോൺഗ്രസുകാരനായ ഷാഫി പറമ്പിൽ ജയിക്കണമെന്ന് ഇടതുപക്ഷ പ്രവർത്തകർ പോലും ആത്മാർത്ഥമായി ആഗ്രഹിച്ച വോട്ടെണ്ണൽ നിമിഷങ്ങൾ. ബിജെപി സ്ഥാനാർത്ഥി ഇ ശ്രീധരനും ഷാഫി പറമ്പിലും ഇഞ്ചോടിഞ്ച് പോരാടി ഒടുവിൽ ഷാഫി ജയിച്ചപ്പോൾ കേരളത്തിലെ കോൺഗ്രസുകാർക്കൊപ്പം ഇടതുപക്ഷക്കാരും കൈയടിച്ച തെരഞ്ഞെടുപ്പ്. ഒടുവിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിൽ അർദ്ധമനസ്സോടെ ഷാഫി പറമ്പിൽ പാലക്കാട് നിന്നും വടകരയിലേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വണ്ടി കയറിയതോടെ കഥ മാറി. കടത്തനാടൻ രാഷ്ട്രീയ കളരിയിൽ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി എൽഡിഎഫും യുഡിഎഫും കളരിപ്പയറ്റ് നടത്തിയപ്പോൾ ഷാഫി പറമ്പിൽ ഇടതുപക്ഷത്തിന്റെ ബദ്ധശത്രുവായി. ഇനി പാലക്കാട് മണ്ഡലത്തിൽ ഇടതുപക്ഷ വോട്ടുകൾ യുഡിഎഫിന് ലഭിക്കില്ലെന്നുറപ്പാണ്. അതാണ് ബിജെപിയുടെ പ്രതീക്ഷയും. പാലക്കാട് നഗരസഭ, കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകൾ ഉൾപ്പെട്ടതാണ് നിയമസഭാ മണ്ഡലം. നഗരസഭാ ഭരണം ബിജെപിക്കാണ്. മാത്തൂരും പിരായിരിയും യുഡിഎഫ് ഭരിക്കുന്നു. കണ്ണാടി പഞ്ചായത്ത് എൽഡിഎഫ് ആണ് ഭരിക്കുന്നത്. മൂന്ന് പഞ്ചായത്തുകളിലും ബിജെപിക്ക് നല്ല സ്വാധീനമുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥി മോഹികൾ ഏറെയുണ്ട് കോൺഗ്രസിൽ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, DCC president A Thankappan, VT Balram തുടങ്ങി പലരുടെ പേരുകളും അന്തരീക്ഷത്തിൽ ഉയരുന്നുണ്ട്. ഷാഫിക്ക് താൽപര്യം രാഹുൽ മാങ്കൂട്ടത്തിനോടാണ്. ബിജെപി ആവട്ടെ നിയമസഭയിൽ കയറാനുള്ള സുവർണാവസരമായാണ് ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്. മുൻ നഗരസഭാ ചെയർമാനും ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ സി കൃഷ്ണകുമാർ തന്നെയായിരിക്കും ബിജെപിയുടെ സ്ഥാനാർത്ഥി ചർച്ചകളിൽ ഇടം പിടിക്കുന്ന പ്രഥമൻ. എല്ലാ കാലത്തും യുഡിഎഫിനെ ജയിപ്പിക്കേണ്ട ബാധ്യത തങ്ങൾക്കില്ലെന്ന് സിപിഎം തീരുമാനിച്ചാൽ ഇടതുമുന്നണിയും പ്രമുഖരെ കളത്തിലിറക്കും. കെ കെ ദിവാകരനും ടി കെ നൌഷാദും നേരത്തെ ചെങ്കൊടി പാറിച്ച മണ്ഡലത്തിൽ പ്രമുഖർ മത്സരത്തിനിറങ്ങിയാൽ കോൺഗ്രസിന്റെ നെഞ്ചിടിപ്പ് വർദ്ധിക്കും. സർവസമ്മതരായ സ്വതന്ത്രരെ പരീക്ഷിക്കാനും സാധ്യതയുണ്ട്. യുവനേതാവ് നിതിൻ കണിച്ചേരി ഉൾപ്പെടെയുള്ളവരും മണ്ഡലത്തിലുണ്ട്. 6 മാസത്തിനകം നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ഒരു പൊതുതെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയിലേക്കും നീങ്ങുമെന്ന കാര്യം ഉറപ്പാണ്. News desk, Kerala Vision News.